കുടുംബശ്രീ ജില്ലാ മിഷന്റെ സ്നേഹിത ജനറൽ ഹെൽപ്പ് ഡെസ്ക് പത്താം വാർഷികത്തിലേക്ക്. അതിക്രമങ്ങൾ ഇരയാ ക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഒരു അഭയകേന്ദ്രം എന്ന നിലയിൽ പ്രവ പ്രവർത്തനം ആരംഭിച്ച പദ്ധതിയാണിത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും സേവനം സ്നേഹിത ജനറൽ ഹെൽപ്പ് ഡെസ്ക് വഴി ലഭിക്കുന്നു.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്. idukki ജില്ലയിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തങ്കമണിയിലാണ് സ്നേഹിത ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്. സ്ത്രീകളോടുള്ള വിവേചനം പല രീതിയിലും പല മേഖലകളിലും പ്രകടമാണ്. ഇത്തരത്തിലെ സമകാലീന സംഭവങ്ങൾ ഇപ്പോൾ വലിയ ചർച്ചകളും വിവാദങ്ങളിലേക്ക് നീങ്ങുന്നു. തൊഴിൽ പങ്കാളിത്തത്തിലും സ്ത്രീകൾ ഏർപ്പെടുന്ന തൊഴിൽ സ്വഭാവത്തിലും തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ കൂലി വ്യവസ്ഥയിലുമെല്ലാം വിവേചനങ്ങളും പലതരത്തിലുള്ള ആക്രമണങ്ങളും പ്രതിഫലിച്ചു കാണാൻ സാധിക്കും. ഇത്തരത്തിൽ വിവിധ അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉള്ള അഭയകേന്ദ്രമാണ് സ്നേഹിത.
പത്താം വാർഷിക ആഘോഷമായി ഒരു സന്തോഷ സദസ്സ് സംഘടിപ്പിക്കുവാൻ കുടുംബശ്രീ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിൽ കെ ഫോക്കസ് പ്രവർത്തനങ്ങളുടെ പരിശീലന സഹായിയും പത്താം വാർഷികത്തിന്റെ വാർഷിക പതിപ്പും കുടുംബശ്രീ പുറത്തിറക്കുവാൻ ഉദ്ദേശിക്കുന്നു.
ത്തിന്റെ ഭാഗമായിട്ടുള്ള സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് വഴി ഇരുപത്തിനാല് മണിക്കൂറും അത് സ്ത്രീകൾക്കും കുട്ടി അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി സേവനം എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത്.
അതിക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കും വിവേചനങ്ങൾക്കും വിധേയരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ കൗൺസിലിംഗ്, നിയമസഹായം, അത്യാവശ്യ ഘട്ടങ്ങളിൽ വൈദ്യസഹായം, ആക്രമണങ്ങളെ തുടർന്ന് വീട് വിട്ട് ഇറങ്ങിയവർക്കും യാത്രക്കിടയിൽ ഒറ്റപ്പെട്ടു പോയവർക്കും താൽക്കാലിക അഭയം, അതിജീവനത്തിനും ഉപജീവനത്തിനുമുള്ള മാർഗം കണ്ടെത്താനുള്ള സഹായം, മാനസിക പിന്തുണ, പ്രചോദന ക്ലാസുകൾ, സ്ത്രീ സുരക്ഷ, ലിംഗസമത്വ കടമകൾ, ഭരണഘടനാപരമായ അവകാശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ ടെലി കൗൺസിലിംഗ്, വിവിധ ആവശ്യങ്ങളുമായി കേന്ദ്രത്തെ സമീപിക്കുന്നവർക്ക് തുടർ സേവനം ലഭ്യമാക്കുക, മനുഷ്യക്കടത്തിന് ഇരയാകുന്നവർക്ക് പിന്തുണ തുടങ്ങിയവയാണ് സ്നേഹിതയിലൂടെ ലഭ്യമാകുന്ന സേവനങ്ങൾ. സ്ത്രീകൾക്കും പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും അതിക്രമങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയരായവർക്കും മാനസിക സമ്മർദ്ദമുള്ളവർക്കും വൈകാരിക തീക്ഷ്ണതയുള്ളവർക്കും സ്നേഹിതയുടെ സേവനങ്ങൾ ലഭ്യമാകും. പതിനെട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് രണ്ട് രണ്ട് ആറ് ആറ് ഏഴ് എന്ന നമ്പറിൽ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടാം. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.